Bigg Boss season 7 live updates. Morning task: ചേരുംപടി ചേർക്കുക. വൈൽഡ് കാർഡ് അഞ്ചു പേരും കൂടി ചേർന്ന് ഒരു വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ മത്സരാർത്ഥികൾക്ക് റാങ്ക് നൽകണം. 1 മുതൽ 16 വരെയുള്ള റാങ്കുകളാണ് ഹൗസ് മേറ്റ്സിന് നൽകേണ്ടുന്നത്. ഇത് ഒരു ബൗളിലായി അഞ്ച് ചീട്ടുകൾ ഉണ്ടായിരിക്കും. ഇതിൽ നിന്ന് ഒരു ചീട്ടെടുത്ത് 5 മിനിറ്റ് സമയം അഞ്ച് പേര് കൂടി ഡിസ്കസ് ചെയ്ത് അതിൽ നിന്ന് എന്ത് ചീട്ടിൽ എന്താണോ എഴുതിയിരിക്കുന്നത്, അതിന്റെ അടിസ്ഥാനത്തിൽ, ആ വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കണം റാങ്ക് നൽകേണ്ടത്. ഇത്തരത്തിൽ അഞ്ച് റൗണ്ട്സ് ഉണ്ടായിരിക്കും. അതിൽ ഒരു റൗണ്ട്സ് ആണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. ഈ റൗണ്ട്സിൽ ഈ വൈൽഡ് കാർഡ് പരാജയപ്പെട്ടാൽ വൈൽഡ് കാർഡിൽ ഒരാൾക്ക് ഇന്ന് പണിപ്പുര പ്രവേശനം നടക്കില്ല, റദ്ദാക്കും. ഒരാളുടെ പ്രവേശനം റദ്ദാക്കും. അങ്ങനെ അവർക്ക് കിട്ടിയ ബൗളിൽ നിന്നും അവരെടുത്തത് ബുദ്ധിശക്തി എന്ന ഒരു ലേബലാണ് എടുത്തത്. ഇത് ഇവർ അഞ്ചു പേരും കൂടി ചർച്ച ചെയ്ത് ഒന്നാം സ്ഥാനം ജിസേലിന്, രണ്ടാം സ്ഥാനം അനീഷിന്, മൂന്നാം സ്ഥാനം നൂറയ്ക്ക്, നാല് ഷാനവാസിന്, അഞ്ച് അക്ബറിന്, ആറ് ബിന്നി, ഏഴ് ഒനിൽ, എട്ട് അഭിലാഷ്, ഒൻപത് രേണു, 10 ശരത്ത്, 11 നവീൻ, 12 അനുമോൾ, 13 റെന, 14 ആദില, 15 ശൈത്യ, 16 ആര്യ. ഇങ്ങനെയാണ് അവർക്ക് റാങ്ക് ലഭിച്ചിരിക്കുന്നത്. ഈ റാങ്കുകളുടെ അടിസ്ഥാനത്തിൽ ഹൗസ് മേറ്റ്സ് ആരാ, ഇവർക്ക് എന്ത് ലേബലാണ് കിട്ടിയിരിക്കുന്നതെന്ന് കണ്ടെത്തണം. ബിഗ് ബോസ് മൂന്ന് ഓപ്ഷൻസ് നൽകും ഇവർക്ക്. ആ മൂന്ന് ഓപ്ഷൻസിൽ നിന്നും ഇവർ ഒരെണ്ണം ഏതാണോ ഇവർക്ക് ഇവരുടെ ഈ റാങ്കിന്റെ അടിസ്ഥാനത്തിലുള്ളതെന്ന് കണ്ടെത്തി അവർ പറയണം. കറക്റ്റായിട്ടുള്ളത് പറയുകയാണെങ്കിൽ വൈൽഡ് കാർഡിൽ ഒരാളുടെ പണിപ്പുര പ്രവേശനം റദ്ദ് ചെയ്യപ്പെടും. അങ്ങനെ ഭീരുത്വം, ബുദ്ധിശക്തി, അലസത എന്നീ മൂന്ന് ഓപ്ഷൻസാണ് നമ്മളുടെ ബിഗ് ബോസ് ഇവർക്ക് കൊടുക്കുന്നത്. ഹൗസ് മേറ്റ്സിന് കൊടുക്കുന്ന ഓപ്ഷൻസ് ഈ മൂന്നെണ്ണമാണ്. ഇതിൽ നിന്നും ഈ ഹൗസ് മേറ്റ്സ് എല്ലാവരും കൂടി ചർച്ച ചെയ്ത് ബുദ്ധിശക്തി എന്ന ശരിയായ ഓപ്ഷൻസ് തിരഞ്ഞെടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ വൈൽഡ് കാർഡിൽ ഒരാളായ ഒരാളെ പണിപ്പുരയിലേക്ക് വിടാതിരിക്കാൻ, അത് ആരെയാണ് വിടാതിരിക്കേണ്ടതെന്നുള്ള തീരുമാനവും ഹൗസ് മേറ്റ്സിനെടുക്കാം. അങ്ങനെ അതും അവരെല്ലാവരും കൂടി ചർച്ച ചെയ്ത് മസ്താനി പണിപ്പുരയിലേക്ക് പോവണ്ട എന്നുള്ള തീരുമാനം ഹൗസ് മേറ്റ്സ് എടുത്തിരിക്കുന്നു.